ശാസ്ത്രീയ വേദപഠനം ബ്രഹ്മം തൊട്ടുകൂട്ടൽ ക്ലാസ് മുപ്പത്തിനാല്. പാലാഴി മഥനത്തെ പറ്റി തന്നെ. ഇത് സ്കന്ദപുരാണത്തിൽ നിന്നാണ്. അപ്പം നമ്മൾ സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പ്രപഞ്ചം ആദ്യമായിട്ടുണ്ടാകുന്ന ആ സൃഷ്ടി സമയത്തെ കാര്യമാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. പക്ഷേ അപ്പൊ സൃഷ്ടിക്ക് മുമ്പിൽ എന്തില്ല, പ്രപഞ്ചമെല്ലാം ഇല്ലാതായിട്ട് ബ്രഹ്മത്തിൽ പോയി ലയിച്ചിട്ട് ആദ്യമായിട്ടുണ്ടാകുന്നതാണ്. ആ സൃഷ്ടിക്രമത്തിലുള്ള കഥയാണ് മുൻപ് ദുർവാസാവ് മഹർഷിയായിട്ട് ബന്ധ ബന്ധിപ്പിച്ചിട്ട് പറഞ്ഞത്. എന്നാൽ അങ്ങനെ മാത്രമല്ല, ചെറിയ സൃഷ്ടികളും നടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഈ പ്രപഞ്ചം കുറെ അങ്ങോട്ട് പോകുമ്പോൾ ഇടക്കിടക്ക് ചെറിയ പ്രളയങ്ങളും നാശവും സംഭവിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം ഒന്നടക്കം നശിച്ചു പോവില്ല, കുറച്ച് ഭാഗങ്ങളായിട്ട് നശിച്ചു പോകും. അങ്ങനെയുള്ളതാണ് ആധുനിക സയൻസ് കണ്ടെത്തിയ ചില നക്ഷത്രങ്ങളെല്ലാം കത്തിയരി അമർന്ന് ബ്ലാക്ക് ഹോളായിട്ട് മാറുന്നത്. അപ്പം നക്ഷത്രങ്ങളും ഒരു കാലത്ത് ഈ സൂര്യനും അതിൻ്റെ ഗോള ഗ്രഹങ്ങളെല്ലാം കത്തിയെരിഞ്ഞ് ഇല്ലാതായിട്ട് ഒരു ബ്ലാക്ക് ഹോളായിട്ട് പോകും. പ്രപഞ്ചം മുഴുവൻ കത്തിയെരിഞ്ഞിട്ട് പോകുന്നതാണ് എന്നിട്ട് സൃഷ്ടി നടത്തുന്നതിൻ്റെ കാര്യമാണ് അവിടെ പറഞ്ഞത്. പക്ഷെ ഇവിടുത്തെ പാലാഴി മഥനത്തിൽ അതല്ല പറയുന്നത്. ഈ ഭൂമി പുരോഗമിച്ച് പുരോഗമിച്ച് കലിയുഗത്തിന്റെ അവസാനം എത്തുമ്പോൾ നല്ല സുന്ദരമായ ഒരു ലോകം ഉണ്ടാകും. സുന്ദരമായ ലോകം ഉണ്ടായതിൻ്റെ ശേഷം എല്ലാവരും ജനങ്ങൾ ബുദ്ധിമാന്മാരായിരിക്കും, എല്ലാ ജ്ഞാനവും അറിയാം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ജാതി മത ചിന്തയൊന്നും ഇല്ലാതെ ഒരു ലോകം മുഴുവൻ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ ശാസ്ത്ര പുരോഗതിയും നേടിക്കൊണ്ട് ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ജീവിക്കുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രളയം നടന്നിട്ട് ഈ സൂര്യനും ഭൂമിയെല്ലാം കത്തിയെരിഞ്ഞ് അങ്ങ് ഇല്ലാതെയായിട്ട് ഒരു ബ്ലാക്ക് ഹോളായിട്ട് മാറും. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ അതിൽ നിന്ന് ആദ്യം തിരിച്ചു വരും. ആ തിരിച്ചു വരുമ്പോഴും പാലാഴി മഥനമാണ് നടക്കുന്നത്. ആ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അത് നമുക്ക് നോക്കാം.
സ്കന്ദപുരാണത്തിൽ നിന്ന് പാലാഴി മഥനത്തെ കുറിച്ചുള്ള ഒരു കഥ പറയാം. ഒരു ദിവസം വസിഷ്ഠ മഹർഷി ഇന്ദ്രലോകത്തെത്തിയപ്പോൾ ഇന്ദ്രൻ ഗന്ധർവന്മാരുടെ ഗാനത്തിൽ മുഴുകിയിരിക്കുകയായി ആയിരുന്നു. അങ്ങനെ മഹർഷി വന്നത് അറിഞ്ഞില്ല. അങ്ങനെ മഹർഷിയെ സ്വീകരിച്ചുമില്ല. മഹർഷിക്ക് കോപം വന്നു. ഇന്ദ്രൻ നശിക്കട്ടെ എന്ന് ശപിച്ചു.
ഇതിനെ പറ്റി മനസ്സിലാക്കിയ പാതാള ലോകത്തെ ബലിരാജാവ് ഇത് തന്നെ പറ്റിയ അവസരമെന്ന് കരുതി ഇന്ദ്രലോകം ആക്രമിച്ചു. ദേവന്മാരെല്ലാം തോറ്റോടി. അസുരന്മാർ ദേവലോകത്തുള്ളവരെ എല്ലാം പാതാളത്തിൽ എത്തിച്ചു. പക്ഷേ അവരെല്ലാം സമുദ്രത്തിലേക്ക് താണുപോയി. ദേവന്മാരെല്ലാം ബ്രഹ്മാവിനോടൊപ്പം വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. വിഷ്ണു അവരോട് അസുരന്മാരുമായുള്ള വിദ്വേഷം വെടിയാനും അവരുമായി ചേർന്ന് പാലാഴി കടയുവാനും പറഞ്ഞു. അതുവഴി സമുദ്രത്തിലേക്ക് താണ് ഇല്ലാതായ വസ്തുക്കൾ വീണ്ടെടുക്കാം എന്നും പറഞ്ഞു.
ഒരു ദിവസം വസിഷ്ഠ മഹർഷി ഇന്ദ്രലോകത്തെത്തിയപ്പോൾ ഇന്ദ്രൻ ഗന്ധർവന്മാരുടെ ഗാനത്തിൽ മുഴുകിയിരിക്കുക കാരണം മഹർഷി വന്നതറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അപ്പോഴേ വസിഷ്ഠ മഹർഷി ആരാണെന്ന് നമുക്കറിയാം. ഇത് സ്കന്ദപുരാണത്തിൽ നിന്നാണ്. വേദങ്ങളിൽ എഴുതി തന്ന ഋഷികളിൽ പെടുന്നതാണ് വസിഷ്ഠ മഹർഷി. അങ്ങേർക്ക് മുൻകോപം കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ട് വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രമെല്ലാം മനസ്സിലാക്കിയിട്ട് പ്രപഞ്ചരഹസ്യം മുഴുവൻ ഇപ്പം മനസ്സിലാക്കാൻ പോകുന്നത് ഈ വേദങ്ങളിലൂടെയാണ്. ശാസ്ത്രലോകവും കൂടി മനസ്സിലാക്കിയ പ്രപഞ്ചഘടനയെല്ലാം നമ്മളിപ്പോൾ വേദത്തിലൂടെയാണ് കാണാൻ പോകുന്നത്. അപ്പം ലോകം മുഴുവൻ വേദത്തിൽ നിന്ന് എല്ലാ ജ്ഞാനവും നേടും. ഇതുവരെ എന്തെല്ലാമോ കണ്ടെത്താതെ കണ്ടെത്താത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതെല്ലാം ഇനി വേദത്തിലൂടെ കണ്ടെത്താൻ പോവുകയാണ്. അപ്പം ലോകം മുഴുവൻ ജ്ഞാനം നേടി എല്ലാ ജ്ഞാനവും നേടിയിട്ട് നിൽക്കുമ്പോൾ അഹങ്കാരികൾ ഒരു കുടുംബത്തിൽ അങ്ങനത്തെ പോലെ എല്ലാവരും തുല്യരായി ജീവിക്കുമ്പോൾ പിന്നെ ആരും പരസ്പരം ബഹുമാനിക്കൊന്നുമില്ല. എല്ലാവരും സുഖിച്ചങ്ങനെ ഇരിക്കുകയായിരിക്കും ആ കാലഘട്ടം എത്തുമ്പോൾ. അപ്പൊ ഇതെല്ലാം വേദത്തിലൂടെയുള്ള ജ്ഞാനത്തിലൂടെയാണ് ആ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് വസിഷ്ഠ മഹർഷി ഒരിക്കൽ ഇന്ദ്രലോകത്തെത്തിയപ്പോൾ ഇന്ദ്രനാണ് ഇന്ദ്രനാണല്ലോ ഇതിൻ്റെ എല്ലാം ഈ സൃഷ്ടിയെല്ലാം ഉണ്ടാക്കിയിട്ട് ഇത്രയും സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇന്ദ്രലോകത്തെത്തിയപ്പോൾ ഈ ആര് വസിഷ്ഠ ഈ വസിഷ്ഠ മഹർഷി അവിടെ ഇപ്പോൾ അങ്ങേരെ അവിടെയാണല്ലോ ഇരിക്കുന്നത്. വസിഷ്ഠനെല്ലാം മരിച്ചിട്ട് അവിടെ ഇരിക്കുകയാണല്ലോ. ഒരു ദിവസം ഇന്ദ്രലോകത്ത് പോയിട്ട് ഇന്ദ്രനെ നോക്കിയപ്പോൾ ഇങ്ങേര് വന്ന കാര്യം അങ്ങേര് അറിഞ്ഞില്ല. വസിഷ്ഠൻ വന്ന കാര്യം ഈ മഹർഷി അല്ല ഇന്ദ്രൻ അറിഞ്ഞില്ല. ഇന്ദ്രനും അങ്ങ് സുഖിച്ചിരിക്കുക, കാരണം എല്ലാം ചെയ്തിട്ട് സുന്ദരമായ ലോകം ഉണ്ടാക്കി, ഇനിയിപ്പോ ഒന്നും വേണ്ടല്ലോ, സുഖിച്ചങ്ങ് നടന്നാൽ മതിയല്ലോ. അപ്പൊ പാട്ടിലെല്ലാം കയറി മുഴുകി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് മഹർഷി വന്ന കാര്യം ഇന്ദ്രൻ അറിഞ്ഞില്ല. അതുകൊണ്ട് സ്വീകരിക്കാനും പോയില്ല. കോപിഷ്ഠനായ മഹർഷി, അപ്പൊ മഹർഷിക്ക് ദേഷ്യം വന്നു.
ഇന്ദ്രൻ നശിക്കട്ടെ എന്ന് ശപിച്ച ശേഷം തിരിച്ചുപോയി. ഇന്ദ്രൻ നശിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി. ഇതിനെപ്പറ്റി മനസ്സിലാക്കിയ പാതാള ലോകത്തിലെ ബലിരാജാവ് ഇത് തന്നെ പറ്റിയ അവസരമെന്ന് കരുതി ഇന്ദ്രലോകം ആക്രമിച്ചു. അപ്പം കാ കീഴെ ഒരു കക്ഷി ഇരിക്കുന്നുണ്ട് പാതാളത്തിലെ ബലി. പാതാളം എന്ന് പറയുമ്പോൾ ഈ ഭൂമിക്കടിയിലുള്ള മണ്ണുകളും എല്ലാം കൂടിയതാണ്. അതായത് പ്രളയം നടക്കുമ്പോൾ ഈ ഭൂമി അടക്കം കത്തി നശിക്കാനാണ് പോകുന്നത്. അപ്പം അത് ബലിയുടെ ഒരു പ്രവൃത്തിയായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. ഭൂമി ആദ്യം കത്തി നശിക്കും, ഈ ഭൂമി അടക്കം നിന്ന് കത്താൻ തുടങ്ങും. അതോടുകൂടി ലോകം മുഴുവൻ ഇന്ദ്രലോകം അടക്കം നശിച്ചു പോകും. അങ്ങനെയാണ് പ്രളയം സംഭവിക്കുക. നമ്മൾ ഈ ഭൂമിക്കൊന്നും തീ പിടിക്കില്ല എന്നെല്ലാം വിചാരിക്കും. ഭൂമി അടക്കം കത്തി എരിഞ്ഞിട്ടാണ്. ഇപ്പം പാതാള ലോകത്തിലാണല്ലോ അസുരൻ, ഇന്ദ്രനെ എതിർക്കണ്ടിക്ക് അസുരനെ കൊണ്ട് പറയണല്ലോ. അപ്പൊ അവിടെ അസുരനായ ബലിയാണ് വരുന്നത്. വന്നിട്ട് എന്ത് ചെയ്യും? ഇത് തന്നെ പറ്റിയ അവസരമെന്ന് കരുതി ആ ലോകം ആക്രമിച്ചു. ദേവന്മാരെല്ലാം തോറ്റോടി. അസുരന്മാർ ദേവലോകത്തിലുള്ളവരെയെല്ലാം പാതാള ലോകത്തിലെത്തിച്ചു. എല്ലാവരും പാതാള ലോകത്തിലെത്തി എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും എല്ലാം കത്തിയെരിഞ്ഞ് ഇല്ലാതെയായി. പാതാള ലോകം എന്ന് പറഞ്ഞാൽ ഈ ഭസ്മമാരിയായി പോവുകയാണ്. പക്ഷെ അവരെല്ലാം സമുദ്രത്തിൽ ആണ്ടുപോയി. സമുദ്രം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പ്രളയ സമയ അവസാനം ആദ്യം ഏതുപോലെയാണോ പ്രപഞ്ചമുണ്ടായിരുന്നത്, അന്ന് ഒരു കാരണ സമുദ്രം മാതിരിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം കത്തിയെരിഞ്ഞ് വെള്ളത്തിൽ അലിഞ്ഞു പോകും. കത്തും, പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ ഇതെല്ലാം വെള്ളത്തിൽ അലിഞ്ഞു പോകും. അപ്പോൾ ഉള്ള കട്ടിയെല്ലാം അങ്ങ് കുറയും. ചൂടായതിൽ വെള്ളം പോകുമ്പോൾ അതെല്ലാം പിന്നെ വിവരിക്കും. അവസാനം എല്ലാം സമുദ്രത്തിൽ അലിഞ്ഞ് അവസാനം ഏത് സമുദ്രമായി തീരും? പാലാഴി മഥനം മാതിരിയുള്ള കടയുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്ക്, അതായത് കണങ്ങളായിട്ട് മാറും, അങ്കീരസ്സുകളായിട്ട് മാറും. ദേവന്മാരെല്ലാം ബ്രഹ്മാവിനോടൊപ്പം വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. എപ്പോഴും വിഷ്ണു ആണല്ലോ സംരക്ഷിക്കേണ്ട പാർട്ടി. അപ്പൊ അവരെല്ലാം കൂടിയിട്ട്, അതായത് എല്ലാം കത്തിയെരിഞ്ഞ് അങ്ങ് ഇല്ലാതെയായി. ഭൂമിയും ഭൂമിക്ക് മുകളിലുള്ള സ്വർഗവും, ഏത് സ്വർഗം എന്ന് പറഞ്ഞാൽ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്വർഗവും, സൂര്യനും അതിന്റെ ചുറ്റുമുള്ള എല്ലാം കൂടി അങ്ങ് കത്തിയെരിഞ്ഞിട്ടാണ് ബ്ലാക്ക് ഹോളായി മാറാൻ പോകുന്നത്. ഏതുപോലെ നക്ഷത്രങ്ങൾ ആകാശത്തിൽ കത്തിയെരിയുന്നത്, അതിന്റെ കൂട്ടത്തിൽ ഇന്ദ്രനും എല്ലാം കത്തിയെരിഞ്ഞു പോവുകയാണ്. അപ്പൊ ദേവന്മാരെല്ലാം ഉണ്ട്, അവരൊന്നും നശിച്ചിട്ടില്ല. അവരെല്ലാം എന്ത് ചെയ്യുന്നത്? വിഷ്ണുവിനോട് വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. അപ്പൊ വിഷ്ണു അവരോട് പറഞ്ഞ്, വിദ്വേഷം നിങ്ങൾ അസുരമായിട്ട് ബന്ധ വിദ്വേഷം വെടിയണം. എന്നിട്ട് എന്ത് ചെയ്യണം? പാലാഴി കടയണം. അപ്പോൾ ഏതവസ്ഥയിലേക്കെത്തി? ആദ്യത്തെ അങ്കീരസുകൾ മാത്രമുള്ള പാലാഴിയായിരിക്കുന്ന സൃഷ്ടി നമ്മളെ ലോകം മുഴുവൻ ഏതിൽ നിന്നുണ്ടായോ? ആദ്യം കുറെ വേവായിട്ട് വന്നിട്ട് ഓരോ സാഗരമായിരുന്നു ഉണ്ടായിരുന്നത്. സാഗരത്തിന് സമാനം എല്ലായിടത്തും ഒരുപോലെ എനർജി, കുറച്ച് ഊർജം മാത്രമുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥ. അതിനെ കടഞ്ഞിട്ടാണ് ഈ പ്രപഞ്ചമുണ്ടാക്കിയത്. അതേയുള്ള അവസ്ഥയിലേക്ക് ഏതു എത്തിയിട്ടുണ്ട്? നമ്മളെ സൂര്യനും ഗ്രഹങ്ങളും എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നും പിന്നെ അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ട കടഞ്ഞിട്ട് ന്യൂക്ലിയസ് ഉണ്ടാക്കണം, ഇലക്ട്രോൺ ഉണ്ടാക്കണം, പ്രോട്ടോൺ വേണം. അല്ല, ആദ്യം ഇലക്ട്രോണും പ്രോട്ടോണും അങ്കീരസുകൾ വേണം. എന്നിട്ട് അതിനെല്ലാം കൂടി ഓങ്കാരത്തിലൂടെ കംപ്രസ് ചെയ്തിട്ട് ന്യൂക്ലിയസ് ഉണ്ടാക്കണം. പിന്നെ ഇലക്ട്രോൺ ഇതേമാതിരി ചുറ്റണം. ഈ പറയുന്ന കഥയെല്ലാം അവിടെയും ബാധകമാണ്. എവിടെ നമ്മൾ ആകാശത്തിൽ ഇപ്പോൾ BLACK HOLE ഉണ്ട്. ശാസ്ത്രലോകം അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും, ഇതിനെന്താ സംഭവിക്കുക, ഇനി എന്താണ് അതിൻ്റെ അകത്തെന്താണ്? അതിൻ്റെ അകത്തൊന്നുമില്ല. പ്രപഞ്ചം നഷ്ടപ്പെട്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാത്ത അവസ്ഥയിൽ എന്താണോ അവിടെ ഉണ്ടായിരുന്നത്? വെറും ബ്രഹ്മം മാത്രമായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് അവിടെ ഉള്ളത്. ആ ബ്രഹ്മത്തിൽ നിന്ന് പിന്നെ പാലാഴി കടയുന്ന അവസ്ഥയിലേക്ക് വരും. ഒരു സാഗരം മാതിരി എല്ലാം ഒരേപോലെ. അതിൻ്റെ അകത്ത് കുറച്ച് വേവ്സ് മാതിരി ഉണ്ടാവും. ആ വേവ്സ് നിന്ന് കണങ്ങളാക്കി പിന്നെ അതിനെല്ലാം കടഞ്ഞെടുത്തിട്ട് വേണം ഇതേപോലെയുള്ള സൃഷ്ടിക്രമം. അപ്പൊ സൃഷ്ടി എന്താണെന്ന് മനസ്സിലാക്കണ്ടെങ്കിൽ നമ്മൾ ഏത് നോക്കിയാൽ മതി? ഏതെങ്കിലും ആകാശത്തിലുള്ള BLACK HOLE എന്ന് വല്ലതും തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പൊ ആ സിസ്റ്റം മുഴുവൻ മനസ്സിലായിക്കോളും. ഈ പ്രപഞ്ചം ഒന്നുമില്ലാതെ ബ്രഹ്മം മാത്രമേ ഇരുന്ന അവസ്ഥയിൽ നിന്ന് പ്രപഞ്ചം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ അവിടെയൊന്നും നോക്കാൻ നമുക്ക് പറ്റൂല. പിന്നെ പറ്റുന്നത് ഏതേ ഉള്ളൂ, ആകാശത്തിൽ ഇതേമാതിരി കുറെ BLACK HOLE ഉണ്ട്. അതിൽ ഒരു സമയം എത്തുമ്പോൾ അത് തിരിച്ചിങ്ങ് അതേപോലെ കത്തിയെരിഞ്ഞ് ഇല്ലാതായ പോലെ പാലാഴി മഥനത്തിലൂടെ ഇങ്ങനെ പടിപടിയായിട്ട് ഇനി വിവരിക്കാൻ പോകുന്ന അതേ സ്റ്റെപ്പിലൂടെ ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ആയിട്ട് തിരിച്ചിങ്ങ് വരും. അതവിടെ നോക്കിയാൽ മതി. അപ്പോൾ അതുവഴി സമുദ്രത്തിലേക്ക് താണു വീണില്ലാതായ വസ്തുക്കൾ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ BLACK HOLE ഇല് ഇല്ലാതായി പോയി. അവസാനം ഒരു BLACK HOLE എന്ന് പറഞ്ഞാൽ ശൂന്യമായ ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ഒന്നുമില്ല, കുറച്ച് ഒരു ഊർജമുണ്ട്. ആ ബ്രഹ്മണസ്പതി എന്ന് പറയുന്ന പോലെയുള്ള ഒരു ഊർജമുണ്ട്. അത് എപ്പോഴേ ആക്റ്റീവ് ആവുകയുള്ളൂ. എപ്പോഴാണോ ഇനി അത് തിരിച്ചു വരേണ്ട സമയമാകുമ്പോൾ അതിനെല്ലാം ഒരു സമയക്രമമുണ്ട്, അതിനനുസരിച്ചേ വരുള്ളൂ. ആ സമയക്രമം വരുമ്പോൾ അവിടെ ഒരു വേവ് ഉണ്ടാകും, തരംഗമായിട്ട് ഒഴുകും, തരംഗം തിരിച്ചു ഒഴുകും. അപ്പം കണങ്ങളുണ്ടാകും, കണങ്ങൾ കൂടിച്ചേർന്ന് കംപ്രസ് ചെയ്ത് ഓങ്കാരത്തിലൂടെ ന്യൂക്ലിയസ് ഉണ്ടാകും. ന്യൂക്ലിയസ് നീ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ സ്റ്റെപ്പിലൂടെയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ പറയാൻ പോകുന്നതാണ് അത് അവിടെയും ബാധകമാണ് എന്ന് പറയാണ്. സൃഷ്ടിയുടെ തുടക്കം മുതലല്ല, ഈ പാലാഴി മഥനം ഇവിടെയും ബാധകമാണ്. അതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.